അപ്പൊ എല്ലാവർക്കും ലിറ്റിൽ ഹെവന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് കുക്കിംഗ് വീഡിയോ ഒന്നുമല്ല, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ദേ ഞങ്ങളുടെ ഒരേ ഒരു മോള് കുഞ്ഞാറ്റയുടെ അഞ്ചാമത്തെ പിറന്നാളാണ് കേട്ടോ. 5 ബർത്ത്ഡേ ഇന്നലെ എന്ന് പറഞ്ഞ പോലെ തന്നെ കടന്നു പോണ കാര്യങ്ങളൊക്കെ. അപ്പൊ ഇന്ന് ഞങ്ങക്ക് കസിൻസ് എല്ലാം കൂടെ വന്നിട്ടുണ്ട് അവരുടെ. അപ്പൊ എല്ലാവർക്കും കൂടിയിട്ട് ഇപ്പൊ സ്പെഷ്യലായിട്ട് ഇപ്പൊ എല്ലാവരും മുമ്പിൽ വെച്ച് കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ ട്വിസ്റ്റിന്റെ അതുണ്ട് കേട്ടാ. എന്താണെന്ന് വെച്ചാൽ കാണിച്ചു തുറക്ക് തിന്നു.
തവള ഉണ്ടായില്ല.
തവളയൊന്നുമില്ല, തല കഴിഞ്ഞു പോയ.
കേക്ക്
സൂപ്പർ.
ഇതാണ് ഗൈസ് കേക്കിന്റെ അവസ്ഥ. ഇതുണ്ട
അയ്യടാ.
കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേയുടെ കേക്കാണ് ഇത്.
അവിടെ ഇപ്പൊ എടുക്കല്ലടാ കൊതിയാണ നീ.
ഇതാണ് ഞാൻ പറഞ്ഞ ട്വിസ്റ്റ് എന്ന് പറഞ്ഞ. ഞങ്ങൾ കേക്ക് മേടിക്കാൻ പോയ സമയത്തേ ചിന്നു കേക്ക് മേടിച്ച് രണ്ടിലോട്ട് വന്നപ്പോഴത്തേക്ക് കിറ്റ് എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി. കേക്കിന്റെ അവസ്ഥ ഇങ്ങനെ പോയത് കേട്ടാ.
ഫോട്ടോ എടുക്കണ്ടോ?
അപ്പൊ എന്തായാലും ചളങ്ങിപ്പോയ കേക്കാണെങ്കിലും ഇത് മുറിക്കാണ്ടിരിക്കാൻ നമുക്ക് നിർവാഹമില്ല. അപ്പൊ അതേ മുറിക്കാനുള്ള പരിപാടി നോക്കണേ കേട്ടാ. ആ വെച്ചോ.
കേക്കും കട മുറിച്ചു കൊടുത്താ പുതിയ ചളിഞ്ഞാല്.
Happy birthday to you. Happy birthday dear Diva.
Happy birthday to you.
അപ്പൊ ദേ കുഞ്ഞാരുടെ ബർത്ത്ഡേ കഴിക്കാൻ പോണേ കേട്ടാ. ആ
മര്യാദക്ക് നിക്ക്.
ദേ ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞാറ്റാ.
Happy
അച്ഛക്ക് ഉമ്മ കൊടുക്ക്.
ഇന്നലത്തെ
ഇനി എല്ലാവർക്കും കൊടുക്ക്.
അപ്പക്ക് ഉമ്മയും കൊടുക്കണം കേട്ടാ.
കേക്ക് ബ്ലൂബെറിയാണല്ലോ.
അരികത്തോട്ട് ഇതെന്താണ്? അരികത്തോട്ട് നീങ്ങി നിക്കി. ഇതെന്താ വല്ലോടത്ത് നിക്കണം? അമ്മക്ക് വായി വെച്ച് കൊടുക്ക്. ഇനി സുലോചന അമ്മക്ക് ഇച്ചിരി എടുക്ക്.
ഇഷ്ടപ്പെട്ടാ കേക്ക്? ഇഷ്ടപ്പെട്ടാ? നല്ല കേക്കാണാ? ഓക്കെ. ദേ അനു ചേച്ചിയുടെ ഗിഫ്റ്റ്.
ഒരു കുഞ്ഞാപ്പി, കുഞ്ഞാറ്റയുടെ അനിയൻ കുഞ്ഞാപ്പി ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ കുഞ്ഞാറ്റക്ക്. കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇച്ചിരി പായസം വെച്ചിട്ടുണ്ട്. ആ പായസം ഞങ്ങളെല്ലാരും കൂടി ഒരുമിച്ച് പായസം കുടിച്ചിട്ട് പിരിപാടാവുവേ.
പായസം നമുക്ക് സർവ് ചെയ്യാം.
കുഞ്ഞാറ്റയുടെ ബർത്ത്ഡേക്കുള്ള സേമിയ പായസം കേട്ടാ. പിന്നെ എല്ലാവരും കൊടുത്തിട്ട് കുടിച്ചു കഴിയുമ്പോൾ ഈ പരിപാടിയോടെ വൈൻഡപ്പ് ചെയ്യണേ.
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട് കുഞ്ഞാറ്റെ പായസം? എങ്ങനെയുണ്ട്?
ഉറക്കെ പറ.
ഉറക്കെ പറ.
ഒച്ച.
സൂപ്പറാ.
സൂപ്പറാണാ? ഞാൻ വിചാരിച്ചത് ഈ പൊട്ടിയ ഈ കേക്ക് തകർന്നിരിക്കണല്ല, ഇത് കാണുമ്പോ ഇവിടെ ഒരു കുടുംബകലഹമാണ് ഞാൻ ശരിക്കും പ്രതീക്ഷിച്ചത്. കുഞ്ഞാറ്റ വീടെടുത്ത് മറിച്ച് വെക്കണതാണ് ശരിക്കും പറഞ്ഞ. പക്ഷെ എന്താണെന്നറിയില്ല, ആൾക്കതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ വിചാരിച്ചത് ആകെ നാശമാണെന്നാണ്ടാ. എന്തോ ഭാഗ്യം.
ഗിഫ്റ്റ് ഇതേ കിട്ടിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ഗിഫ്റ്റുകൾ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളിത് തുറന്ന് നോക്കാൻ വേണേ എന്തൊക്കെയാണെന്ന്. ഇത് നോക്കിയതേ, ക്ലേ വെച്ച് ഉണ്ടാക്കിയേക്കണേ കേട്ടാ. നല്ല ഭംഗിയില്ലേ? ഇഷ്ടപ്പെട്ടത് കുഞ്ഞാറ്റക്ക്?
എങ്ങനെ വെച്ചേക്കണം?
ഇതേ ബുഷ്, പല കളറിലെ ബുഷ്,
ഞാൻ ഉണ്ടാക്കി വെച്ചേക്കണം.
പായസം എങ്ങനെ വെച്ചേക്കണ?
പിന്നെ കളറടിക്കാനുള്ള കളറിങ് ബുക്ക്. എന്താ ഇഷ്ടപ്പെട്ടാ? ഇത് ഇഷ്ടപ്പെട്ടാ?
ആ, ഇത് കളർ അടിച്ചല്ലേ?
ഇതൊക്കെ ഇരുന്ന് അടിക്കണം കേട്ടാ. പിന്നെ ഇത് ഡോംസിൻ്റെ സെറ്റാണ് കേട്ടോ. ഇതിലെല്ലാം ഉണ്ടാവും. കളർ പെൻസില്, പിന്നെ പെൻസിലിൻ്റെ സെറ്റ്, എന്താ പെൻസിൽ സെറ്റുകൾ, പിന്നെ ക്രയോൺസ് പല പല മോഡലുണ്ട് കേട്ടോ. ഇതിൽ തന്നെ സ്കെച്ച് പെന്നുണ്ട്, ഷാർപ്പറുണ്ട്, ഇറൈസർ ഉണ്ട്. ഇത് കണ്ട ഇറൈസർ, റബ്ബർ ഇതിൻ്റെ തന്നെ വലിയ കളർ പെൻസിലാണ്. പിന്നെ ഷാർപ്പറും ഉണ്ടാവും. പിന്നെ പെൻസിൽ ചെത്താനുള്ളതുണ്ട്. കളർ പെൻസിൽ ഒന്ന് എടുക്കട്ടെ കേട്ടോ.
എന്നെ മിസ് ചെയ്ത എല്ലാവർക്കും ഡാൻസ്.
അപ്പൊ കുഞ്ഞാറ്റയുടെ 5-ാം പിറന്നാളിന്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇപ്പൊ കാണിച്ചാ. സത്യം പറഞ്ഞാൽ ഇത്ര നാൾ കേക്ക് മുറിച്ചിട്ടും ഇത്ര ഹാപ്പി ആയിട്ട് എല്ലാവരും കൂടി കൂടി അങ്ങനെ കേക്ക് ഞങ്ങൾ മുറിച്ചിട്ടില്ല. സാധാരണ ഞങ്ങൾ കേക്ക് മുറിക്കാൻ നേരത്തെ ഞങ്ങൾ ആകപ്പാടെ രണ്ടുപേരെ ഉണ്ടാകാറുള്ളൂ, ഞാനും ചിന്നും പിന്നെ കൂട്ടത്തിൽ കുഞ്ഞാറ്റ. പക്ഷെ ഇതിപ്പോ അയാളുടെ ചേച്ചിമാരും ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ആന്റിമാരൊക്കെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊരു സ്പെഷ്യൽ ബർത്ത്ഡേ ആണ് ഇയാളെ സംബന്ധിച്ച്. പക്ഷെ ഈ കേക്ക് ചളങ്ങിയപ്പോ അതിലിപ്പോ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പൊ ഇതേപോലെ അബദ്ധം പറ്റിയിട്ടുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കട്ടെ. ഇതേപോലെ കേക്ക് പൊട്ടിപ്പോയ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ആർക്കും ഇനി സംഭവിക്കാണ്ടിരിക്കട്ടെ, എന്നാലും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേരെ.
ഇതേപോലെ ആർക്കും സംഭവിച്ചു കാണൂലല്ലേ?
അപ്പൊ കുഞ്ഞു വീഡിയോ ആണ്, കുഞ്ഞാറ്റയുടെ സ്പെഷ്യൽ മാത്രം. അപ്പൊ വീഡിയോ കണ്ട ആൾക്കാർക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.
<laughs>